ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇന്നും കുറച്ച് ട്യൂബേഴ്സ് കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഇത് ഇന്നലത്തെ ബാലൻസ് തന്നെയാണ്. ഇത് റെഡ് ലഗൂണിൻ്റെ ഒരു ട്യൂബറാണ്, അൻപത് രൂപ. ഇത് ശോഭ എന്ന വെറൈറ്റിയുടെയാണ്, മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. രണ്ട് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ അതുപോലെ ഇത് ലീല എന്നുള്ള ഒരു വെറൈറ്റിയാണ്, ഇത് അൻപത് രൂപ. പിന്നെ ഇത് ബെല്ല ലവ് എന്നുള്ള വെറൈറ്റിയാണ്, ഇത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഇത് പിങ്ക് ഡബ്നെറ്റ് എന്നുള്ള വെറൈറ്റിയാണ്, ഇതിന് നൂറ്റി എഴുപത്തഞ്ച് രൂപ. അപ്പോൾ ഇതിൽ എത്രയാണുള്ളത് ഇനി അടുത്തതിൽ നോക്കാം. അടുത്ത വെറൈറ്റി ഇത് ഇ ഒ എസ് എന്ന വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ്. ഇ ഒ എസിന് ഇതിന് ഇരുന്നൂറ് രൂപയാണ്. എല്ലാ റേറ്റ് കുറച്ചാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇത് റെഡ് അമിറ്റിയുടെ ഇത് ഇത് റെഡ് പാർട്ടിഷൻ്റെ ഒരു ട്യൂബറാണ്. ഇതിന് നൂറ്റി എഴുപത്തഞ്ച് രൂപ. വലുതാണ്, താഴെ ഗ്രോട്ടിപ്പുണ്ട്, ഇത്രയുണ്ട്, പിന്നെ വളഞ്ഞിരിക്കുകയാണ്. അതിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഇത് മൗലിയുടെ രണ്ട് ട്യൂബറാണ്. മൗലി രണ്ടെണ്ണം നൂറ്റി എഴുപത്തഞ്ചിട്ട് കൊടുക്കുന്നതായിരിക്കും. റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് അടുത്തത് രുതിര എന്നുള്ള വെറൈറ്റിയാണ്. ഇതിനെല്ലാം നൂറ് രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. രുതിര ന്യൂ ഇയർ ആയതുകൊണ്ട് റേറ്റ് കുറച്ചിട്ടേക്കുവാണ്. രുതിരയുടെ രണ്ട് രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. പിന്നെ അടുത്തതായിട്ട് ലവ് ബേർഡ് എന്നുള്ള വെറൈറ്റിയുടെ രണ്ട് ട്യൂബറുണ്ട്. ലവ് ബേർഡ് ഇതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയായിട്ട് കൊടുക്കുന്നതായിരിക്കും ലവ് ബേർഡ്. ഇനി അടുത്തതായിട്ട് ഇത് റെഡ് റെഡ് ജുവാബയുടെ ഒരു ട്യൂബറാണ്. ഇതിന് മുന്നൂറ്റി അൻപത് രൂപയാണ്. അത് പുതിയ ഏറ്റവും പുതിയ വെറൈറ്റിയാണ് റെഡ് ജുവാബ. ഇതിന് നൂ മുന്നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് പേർപ്പിൾ, ഇത് റോസ് പിങ്ക് എന്നുള്ളൊരു വെറൈറ്റിയാണ്. റോസ് പിങ്കിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് റോസ് പിങ്ക്. പിന്നെ അതുപോലെ ഇത് സഹസ്രാറിൻ്റെ രണ്ട് ട്യൂബറാണ്. സഹസ്രാറ് നല്ല റെഡ് കളർ ഫ്ലവറാണ്. ഇതിന് നൂറ്റി അൻപത് വെച്ച് കൊടുക്കുന്നതായിരിക്കും സഹസ്രാറ്. ഇത് റെഡ് അമിറ്റിയുടെ റെഡ് അമിറ്റിയുടെ ഒരു ട്യൂബറാണ്. അത് നല്ല റെഡ് കളറാണ്. റെഡ് അമിറ്റിയും പുതിയ വെറൈറ്റി തന്നെയാണ്. ഇതിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് റെഡ് അമിറ്റി.
ഇത് രണ്ടും ക്യാമിലയുടെ രണ്ട് ട്യൂബറാണ്. ക്യാമില ഇരുന്നൂറ്. ഈ വെറൈറ്റി ഇപ്പം വന്ന വെറൈറ്റിയാണ് ഇപ്പോൾ കാണിക്കുന്നതെല്ലാം. ഇതെല്ലാം അമരിക്ക അമേലിയയുടെ ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്. ഒന്നൊന്നായിട്ട് എടുത്ത് കാണിക്കുന്നില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ എല്ലാം നല്ല ഇതാ ഇഷ്ടം പോലെ ഗ്രോ ടിപ്പാണ്. ഒന്നിൽ തന്നെയും ഇഷ്ടം പോലെ ഗ്രോ ടിപ്പുള്ള ട്യൂബേഴ്സാണ് എല്ലാം ഉള്ളത്. കൂടുതലും നൂറ്റി അൻപത് രൂപയുടെയാണ് ഉള്ളത്. കുറച്ച് ഇതെല്ലാം നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ ഇത്രയും അമരിക്ക അമേലിയയുടെ ട്യൂബേഴ്സാണ്. ക്യാമില അവിടെയും രണ്ടെണ്ണം കാണിച്ചു. ഇവിടെ ഉള്ളത് നല്ല വലിയ ട്യൂബറാണിതാ ക്യാമിലയുടെ. ദാ ഈ വലിയ ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ്. ക്യാമില ഏറ്റവും വലുതാണത്, ഇരുന്നൂറ് രൂപ. ഇതും മേളിലും ഗ്രോട്ടിപ്പുണ്ട്, ഇവിടെയും ഗ്രോട്ടിപ്പുണ്ട്. ഇതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഇതിനും നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ക്യാമിലയാണ്, നല്ല റെഡ് കളറാണ്. ഇതിന് നൂറ് രൂപയാണ്. അപ്പം അങ്ങനെ അവിടെ രണ്ട് പേർക്ക് കൊടുക്കാനുണ്ടായിരുന്നു. ഇതിപ്പം നാലെണ്ണം ഇതിനകത്തും ഉണ്ട്. ക്യാമിലയാണ്. പിന്നെ ഇത് അടുത്തത് യെല്ലോ പിയോണിയുടെ, അതായത് എല്ലാം വേര് വന്ന മൂന്ന് ട്യൂബറുണ്ട്, മൂന്നെണ്ണം ഉണ്ട്. മൂന്നും നൂറ്റി ഇരുപത് രൂപ ഇട്ട് കൊടുക്കുന്നതായിരിക്കും. നൂറ്റി ഇരുപത് രൂപ ഇട്ട് കൊടുക്കുന്നതായിരിക്കും. യെല്ലോ പിയോണിയാണ്. യെല്ലോ പിയോണി നല്ല യെല്ലോ കളറാണ് ഫ്ലവർ. ട്രോപ്പിക്കലാണ്, പക്ക ട്രോപ്പിക്കലാണ്. പിന്നെ ഇനി അടുത്തതായിട്ട് തമോയുടെ തമോയുടെ മൂന്നാല് ട്യൂബേഴ്സുണ്ട്. ഈ ഈ ഒരു തമോ എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നതായിരിക്കും. തമോയാണ്. ഇത് ഒരു ഗ്രോട്ടിപ്പേ ഉള്ളൂ. ഇതിന് മുപ്പത് രൂപയാണ് തമോ. ഈ ഈ ഒരെണ്ണം ഉണ്ട്, ഇതാ വലുതാണ്. ഇതിന് ഇരുന്നൂറ് രൂപയാണ്. ഈ ഒരു ട്യൂബറുണ്ട്, ഇതിന് നൂറ്റി അൻപത് രൂപയാണ്. ഈ ഒരു ട്യൂബറുണ്ട്, തമോയാണ്. ഇതിന് നൂറ് രൂപയാണ്. ഈ ഒരു തമോയുണ്ട്, ഈ തമോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. തമോ ഇത്രയാണുള്ളത്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ വന്ന ട്യൂബേഴ്സാണ്. പിന്നെ അടുത്തതായിട്ട് പക്വാൻ്റെ കുറച്ച് ട്യൂബേഴ്സുണ്ട്. പക്വാൻ നല്ല, അതും നല്ല റെഡ് കളർ ഫ്ലവറാണ്. പക്വാൻ്റെ താഴ്ന്നേയും ഗ്രോട്ടിപ്പുണ്ട്. ഇത് ഇത്രയാണ്. ഇതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് മേളിലത്തെ ആ ഗ്രോട്ടിപ്പും ഇതാ ഇടയ്ക്ക് ഒരെണ്ണം ഗ്രോട്ടിപ്പ് വരുന്നുണ്ട്. അതിന് എഴുപത്തഞ്ച് രൂപയാണ്. പക്വാനാണ്. പിന്നെ ഇത് ഇതാ ഒരെണ്ണം ഇത്രയും വലുതാണ്. ഇത് ആനക്കൊമ്പ് പോലെ ഇതാ കാണിച്ചിരുന്നത്. ഈ ടബ് വലിയ ടബിൽ തന്നെ വളഞ്ഞ് മുക്കാൽ ഭാഗത്തോളം ഉണ്ട്. ഇതിന് മുന്നൂറ് രൂപയാണ്. പക്വാനാണ്, നല്ല റെഡ് കളർ ഫ്ലവറാണ്. ഇതിന് ഇതും വലിയ വലുത് തന്നെയാണ്. ഇതിന് ഇരുന്നൂറ് രൂപയാണ് പക്വാൻ. പിന്നെ ഈ ഒരെണ്ണം ഉണ്ട്, ഈ ഒരെണ്ണത്തിന് നൂറ് രൂപയാണ്. പക്വാൻ അത്രയും തന്നെയാണ്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് അടുത്തതായിട്ട് നോക്കട്ടെ.
അമോർജിയാണെന്നാണ് തോന്നുന്നത്. അമോർജിയല്ല, ഐശ്വര്യയുടെ ഇത് ഐശ്വര്യയുടെ ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട്. രണ്ട് മൂന്നെണ്ണം വലുതാണ്. അതിന് ഐശ്വര്യയ്ക്ക് ട്യൂബർ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വലിയ ട്യൂബേഴ്സിനെല്ലാം ഇരുന്നൂറ് രൂപയും ചെറുതിനെല്ലാം നൂറ് രൂപ വെച്ചും കൊടുക്കുന്നതായിരിക്കും. ഐശ്വര്യയാണ്. ഐശ്വര്യയ്ക്ക് ട്യൂബർ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇനി അടുത്തതായിട്ട് പിങ്ക് ക്ലൗഡിൻ്റെ ഒരു നാല് ട്യൂബറുണ്ട്. പിങ്ക് ക്ലൗഡെല്ലാം ഇരുന്നൂറ് രൂപയാണ്. എപ്പോഴും പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. ആദ്യമായിട്ട് വാങ്ങി വയ്ക്കുന്നവരെല്ലാം പിങ്ക് ക്ലൗഡ്, അമേരിക്ക മേലിയ ഒക്കെ വാങ്ങി വയ്ക്കാതെ വെച്ചാൽ പെട്ടെന്ന് ഫ്ലവർ കിട്ടുന്നതായിരിക്കും. പിങ്ക് ക്ലൗഡിൻ്റെ നാല് ട്യൂബർക്ക് ട്യൂബറേ ഉള്ളൂ. പിന്നെ ഇത് അടുത്തതായിട്ട് പീക്ക് ഓഫ് പിങ്കിൻ്റെ നല്ല ഫ്ലവറാണ്. ഇഷ്ടം പോലെ പൂ തരുന്ന ഒരു വെറൈറ്റിയാണ് പീക്ക് ഓഫ് പിങ്കിൻ്റെയും. കുറഞ്ഞ റേറ്റിനുമുണ്ട്, കൂടിയ റേറ്റിനുമുണ്ട്. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാനതിൻ്റെ പിക്കൊക്കെ ഇട്ടുതരാം. ഇതിങ്ങനെ എടുത്ത് ഇങ്ങനെ വെച്ചേക്കുന്നത് കാരണം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മിക്സിങ് ആയിപ്പോവും. അപ്പോൾ ഇത്രയാണ് ട്യൂബേഴ്സ് ഉള്ളത് പീക്ക് ഓഫ് പിങ്ക്. പിന്നെ അമോ അമോർജിയയുടെ ഒരു നാല് ട്യൂബറുണ്ട്. അമോർജിയയും വലിയ ട്യൂബറാണിതാ, ഇത്രയും വലുതാണ് അമോർജിയ, ഇരുന്നൂറ് രൂപ. ഇതും അതുപോലെ തന്നെ വലിയ ട്യൂബറാണ്, ഇരുന്നൂറ് രൂപ അമോർജിയ. എല്ലാം നല്ല റേറ്റ് കുറവാണ്. ഇന്ന് ന്യൂ ഇയർ ആയതുകൊണ്ടുള്ള ഓഫറാണ്. ഈ ഒരു ട്യൂബറുണ്ട് നൂറ് രൂപ. അതുപോലെ ഈ ഒരു ട്യൂബറുണ്ട് എഴുപത്തഞ്ച് രൂപ. അത് മേളിലെ ഗ്രോ ട്യൂബ് മാത്രമേ ഉള്ളൂ. എഴുപത്തഞ്ചിന് ആ എഴുപത്തഞ്ചാണ്. അപ്പം ഇത്രയാണ് ട്യൂബേഴ്സ്. കാമില പറഞ്ഞല്ലോ ഇത്രയാണ് അപ്പോൾ ഇന്നത്തെ ട്യൂബേഴ്സായിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നാളെ തന്നെ എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും. എല്ലാം നല്ല റേറ്റ് കുറച്ചാണ് ഞെട്ടേക്കുന്നത്. അപ്പോൾ ന്യൂ ഇയർ ആയതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരും എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.